ശ്വേതാ മേനോനെതിരെ ടാർഗറ്റ് ചെയ്തുള്ള പരാതിയല്ല. അതായത് ഇങ്ങനെയൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ശ്വേതാ മേനോനെതിരെ, കാരണം ഇതൊരു സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ആൾ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവരിപ്പം അമ്മയുടെ ഇലക്ഷനുമായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരം ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയമാവുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അതൊരു ലജ്ജാകരം തന്നെയാണ്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉള്ള ആളുകൾ ഈ സ്ഥാനത്തൊക്കെ മാറുന്നതല്ലേ നല്ലത്.
കൊടുത്തു, അന്യായം ഫയൽ ചെയ്തു. കോടതി അതിൻ്റെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്യാനും കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിൽ ബോധ്യമാവട്ടെ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ഈ ശ്വേതാ മേനോൻ്റെ ഫോൺ സൈറ്റ് തിരയുമ്പോൾ അങ്ങനെ കാണുകയും അവരുടെ ഫോൺ നമ്പർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം അന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അതിലൊക്കെ ശ്വേതാ മേനോനെയാണ് പ്രതിയാക്കിയത്.
ശ്വേതാ മേനോൻ പ്രതിയാക്കിയിട്ടുണ്ട്. അതിൽ അദ്ദേഹ അതിൻ്റെ ശ്വേതാ മേനോൻ എന്ന ഫോൺ സൈറ്റ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ടോളം സൈറ്റ് വരുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ എഫ് I R
വളരെ വൾഗറായ രീതിയിൽ, അറപ്പുളവാക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു പിന്നെ സംഭവം പ്രചരിപ്പിക്കുന്നത് I T act പ്രകാരം പരാതി ഉണ്ടെങ്കിൽ അത് I T act പ്രകാരം കുറ്റകരമായ കൃത്യം തന്നെയാണ്. മാത്രമല്ല ഇത് കോടതി മുഖേനയാണ് നമ്മൾ സി ജെ എം കോടതി മുഖേനയാണ് നമ്മൾ പരാതി കൊടുത്തിരിക്കുന്നതും. ഇത് അഡ്വക്കേറ്റ് മുജീബ് ഇദ്ദേഹം ഇദ്ദേഹം വഴിയായിട്ടാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കോടതി ഇതിൻ്റെ സംഗതികൾ ബോധ്യപ്പെടുത്തുകയും ചില പോൺ സൈറ്റുകളിലൊക്കെ ഇവരുടെ ദൃശ്യങ്ങളൊക്കെ വന്നിരിക്കുന്നതും അതുപോലെ തന്നെ ഇവർ കൊടുത്തിരിക്കുന്ന ഒരു മീഡിയയിൽ, ഒരു സോഷ്യൽ സോഷ്യൽ മീഡിയ അല്ല, മറ്റേ ഓൺലൈൻ മീഡിയയിൽ കൊടുത്തിരിക്കുന്നതിൽ അവർ കൃത്യമായിട്ട് തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഞാൻ ഇതുപോലെ തന്നെ രീതിയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അത് മുപ്പത് കോടി പരാ
അല്ല, ഞാൻ ചോദിച്ചത് ഇത്ര ഈ സിനിമയിൽ അഭിനയിച്ചതിൽ ഇപ്പൊ എന്താ അതിലൊരു തെറ്റ് കാണുന്നത്? എന്തോരം നടിമാർ അത്ര അങ്ങനെ അഭിനയിക്കുന്നുണ്ട്.
അല്ല അഭിനയിക്കുന്നുണ്ടെങ്കിൽ അത് പരാതി ഉണ്ടെങ്കിൽ അത് കുറ്റകരം തന്നെയാണ്.
അല്ല, കുറ്റകരം എന്ന് പറഞ്ഞ ഒരു അടിസ്ഥാനം വേണ്ടേ കുറ്റകരത്തിന്? അത് വെച്ച് ഈ സിനിമ സെൻസർ ചെയ്ത് പുറത്തിറങ്ങിയ സിനിമകളാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ഓ
അതിൽ പറഞ്ഞിരിക്കുന്ന കോണ്ടത്തിന്റെ ആട് എല്ലാവരും കണ്ടതാണ്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ പിന്നെ അതിൽ എന്താണ് ഒരു തെറ്റ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്?
കോണ്ടത്തിന്റെ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത് അത്.
അല്ല, മൂന്ന് സിനിമകളുടെ പേര് പറയുന്നുണ്ട്. പാലേരി മാണിക്യം, രതി നിർവേദം, കളിമണ്ണ്.
ഓ
ഇതൊക്കെ ഇപ്പം സർ അത് കണ്ട് സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് പുറത്തിറക്കിയ സിനിമയാണ്.
ആ സെൻസർ ചെയ്തിരിക്കുന്ന സിനിമയാണെങ്കിൽ പോലും ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഞാൻ ഇത് പ്രധാനമായിട്ട് ഞാൻ അത് മെൻഷൻ കോട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗൂഗിളിലും യൂട്യൂബിലും തിരഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള ഫോട്ടോസുകളും അതുപോലെ തന്നെ ഈ വീഡിയോസുകളും ലഭിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ കോടതി കൊടുത്തിരിക്കുന്ന പരാതിയിൽ ശ്വേതാ മേനോനെതിരെ ടാർഗറ്റ് ചെയ്തുള്ള പരാതിയല്ല. അതായത് ഇങ്ങനെയൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ശ്വേതാ മേനോനെതിരെ, കാരണം ഇതൊരു സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ആൾ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവരിപ്പം അമ്മയുടെ ഇലക്ഷനുമായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരം ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയമാവുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അതൊരു ലജ്ജാകരം തന്നെയാണ്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉള്ള ആളുകൾ ഈ സ്ഥാനത്തൊക്കെ മാറുന്നതല്ലേ നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഒരു സിനിമ എന്ന് പറയുന്നതും
അല്ല, അപ്പോൾ ചോദിക്കുന്നത് ഇപ്പൊ അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടിയാണോ ഇങ്ങനെ ഒരു പ്രവണത?
അങ്ങനെ ഒരു ഗൂഢോദ്ദേശമില്ല, അങ്ങനെ ഒരു അങ്ങനെ
കാരണം ഈ ഒരു സമയത്ത് ഒരു പരാതി വരുന്നു, അവരെ അവഹേളിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് പൊതു ആളുകൾ ചിത്രം
ഇല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോയത്. അല്ലാതെ അവരെ ഒരു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു നടപടിയായിട്ട് പോകുന്നത് എന്ന് പറയുന്നതിനകത്ത്
സാർ, ഒരു സെക്കൻഡ്.
ഒരു ഉദാഹരണം പറഞ്ഞ ഇപ്പം നമ്മുടെ മോഹൻലാൽ, ഇപ്പം മോഹൻലാലിനെയൊക്കെ സംബന്ധിച്ച് സമൂഹത്തിൽ ഒരു മാന്യമായ ഒരു വ്യക്തിത്വം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു അധിക്ഷേപമോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തെക്കുറിച്ചില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഈ പദവിയിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള നഗ്നമായ രംഗങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ
പക്ഷെ അവരൊരു നടിയല്ലേ, അവർ ഇത്തരം രംഗങ്ങളിലൊക്കെ ആണ്.
നടിയാണ്, പക്ഷെ നമ്മൾ സമൂഹത്തിന് സമൂഹത്തിന് മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു സിനിമകളും അല്ലെങ്കിൽ സമൂഹത്തിന് മാതൃകയാവേണ്ടതും അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു പാഠമാകേണ്ട ചിത്രങ്ങളായിരിക്കണം അഭിനയിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അമ്മ അത് അങ്ങനെ ഒരു ആക്ഷേപം തെറ്റാണ്. കാരണം അമ്മ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്തരം ഒരു പരാതി എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഇത് ഞാൻ ഇതിനു മുൻപ് ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നതാണ്. രണ്ട് മാസം മുമ്പ് ഞാൻ പരാതി കൊടുത്തിരുന്നതാണ്. അപ്പോൾ പരാതി കൊടുത്ത് എൻ്റെ പരാതിയിൽ സെൻട്രൽ പോലീസ് പിന്നെ പരാ കേസെടുത്തില്ല. തുടർന്ന് ഞാൻ കമ്മീഷണറെ സമീപിച്ചു. കമ്മീഷണറെ സമീപിച്ച് സമീപിച്ചപ്പോഴും അതിന് ബന്ധപ്പെട്ട ഒരു നടപടി ഉണ്ടാവാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സി ജെ എം കോടതിയെ ഞാൻ സമീപിച്ചത്. അപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വക്കീൽ സംസാരിക്കണം.
ഓക്കെ, വക്കീലിനോട് ചോദിക്കാനുള്ളത്, ഇതിലിപ്പോ എന്താ ഒരു നിയമപ്രശ്നം? ഇതിലിപ്പോ അങ്ങനെ നിരോധിച്ച് വല്ലതുമാണോ ഇപ്പൊ ശ്വേതാ മേനോൻ പുറത്തിറക്കിയത്?
കോടതിയിൽ നമ്മൾ പരാ ഇത് കൊടുത്തു, അന്യായം ഫയൽ ചെയ്തു. കോടതി അതിൻ്റെ നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്യാനും കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിൽ ബോധ്യമാവട്ടെ.
അല്ല ചോദിച്ചത്, ഇപ്പൊ ഈ പരാതി കേട്ടിട്ട് ഇതിലിപ്പോ നമ്മളെല്ലാം കാണുന്ന സിനിമകൾ, നമ്മൾ കണ്ട പരസ്യം,
അങ്ങനെയല്ല, ഇദ്ദേഹത്തിന്റെ അന്യായത്തിൽ കോടതി പ്രഥമദൃഷ്ട്യാ കേസ് രജിസ്റ്റർ ചെയ്യാനും അന്വേഷണം നടത്താനും തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ബാക്കി വെളിവാവട്ടെ.
എന്ത്
ഇവർ സിക്സ്റ്റി സിക്സ് എയും three three and five of immoral traffic prevention ആക്ടും information technology ആക്ടും അനുസരിച്ചാണ് കേസെടുത്തത്. അന്വേഷണ ഭാഗമായി ഇദ്ദേഹം അന്യായത്തിൽ പറയുന്ന പല കാര്യങ്ങളും അന്വേഷിക്കണം. സെക്ഷൻ ആഡ് ചെയ്യണേ ആഡ് ചെയ്യാൻ ബാക്കി കാര്യങ്ങൾ അന്നേരം ബോധ്യമാവും.
അല്ല, എന്ത് അടിസ്ഥാനത്തിലാണ് ഇമ്മോറൽ എന്നുള്ള ഒരു വകുപ്പ് അതിൽ വന്നത്?
അത് ഇദ്ദേഹത്തിന്റെ ആരോപണത്തിൽ അന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ഈ ശ്വേതാ മേനോന്റെ ഫോൺ സൈറ്റ് തിരയുമ്പോൾ അങ്ങനെ കാണുകയും അവരുടെ ഫോൺ നമ്പർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം അന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അതിലൊക്കെ ശ്വേതാ മേനോനെയാണ് പ്രതിയാക്കിയത്.
ശ്വേതാ മേനോൻ പ്രതിയാക്കിയിട്ടുണ്ട്. അതിൽ അദ്ദേഹ അതിൻ്റെ ശ്വേതാ മേനോൻ എന്ന ഫോൺ സൈറ്റ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ടോളം സൈറ്റ് വരുന്നതാണ് ഇദ്ദേഹത്തിന്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ എഫ് I ആറിൽ ശ്വേതാ മേനോനാണ് അതിലൊക്കെ പ്രതിയാക്കി.
ആ പ്രതിയാക്കി
അപ്പൊ ഇത് എങ്ങനെയാണ് അത് അങ്ങനെ വരുന്നതെന്നുള്ളത്?
അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ബോധ്യമാവട്ടെ. ഇദ്ദേഹത്തിന്റെ ആരോ ആരോ ഒരങ്ങനെയല്ല, ഇദ്ദേഹത്തിന്റെ ആരോപണമാണ്, അന്യായമാണ്.
പക്ഷെ ഒരാൾക്കെതിരെ എഫ് I R
അദ്ദേഹത്തിന് എഴുതി അതിനുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന് കോടതിയിൽ സമർപ്പിച്ചു. കോടതി മജിസ്ട്രേറ്റ് പ്രഥമദൃഷ്ട്യാ അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടു. അതനുസരിച്ച് എഫ് I R register ചെയ്യാൻ അന്വേഷണം നടത്താൻ ഓർഡർ ഇട്ടു. അപ്പോൾ അതിൽ നമ്മൾ കുറ്റക്കാരോ അങ്ങനെയല്ലല്ലോ, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ബോധ്യമാവട്ടെ.
ഒരു പത്ത് മാസങ്ങൾക്ക് മുമ്പ് ക്രൈം നന്ദകുമാറിനെതിരെ ശ്വേതാ മേനോനുമായിട്ടൊരു കേസ് നടക്കുകയും അറസ്റ്റ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ്?
അതിനെക്കുറിച്ച് നമുക്കൊന്നും ഓ, ഇത്
അല്ല, അതിപ്പോ ശരിയാണെന്ന് വെക്കുന്ന രീതിയിലാണോ ഇപ്പൊ നിങ്ങളുടെ പരാതി?
അത് അതിപ്പോ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അത് ബോധ്യമാവും.
ക്രൈം അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ബോധ്യമാവുള്ളൂ. പരാതി കൊടുക്കാനുള്ള കാരണം ഞാൻ രണ്ട് മാസം മുൻപ് ഞാൻ ഈ സെൻട്രൽ സ്റ്റേഷനിൽ ഒരു പരാതി ശ്വേതാ മേനോനെതിരെ നൽകിയിരുന്നു. അപ്പോൾ ആ പരാതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ശ്വേതാ മേനോൻ അഭിനയിച്ചിരിക്കുന്ന സിനിമകളിൽ അറപ്പുളവാക്കുന്നതും അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള, ഇപ്പം മലയാള സിനിമയ്ക്ക് പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ്, അല്ലെങ്കിൽ മലയാള സിനിമയിലെ ഒരു മുഖമായിട്ടുള്ള ഒരാൾ തന്നെയാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ ഇവർ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇവർ അഭിനയിച്ചിരിക്കുന്ന പല സിനിമകളിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇവർ വൾഗറായിട്ടുള്ള വീഡിയോകൾ ചെയ്തതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ വീഡിയോസും ലിങ്കുകളൊക്കെ എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ സമീപിക്കുകയും അവർ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ റിപ്ലൈ ഉണ്ടാവാത്തതുകൊണ്ടാണ് ഞാൻ അഡ്വക്കേറ്റ് മുജീബ് മുഖേന ബഹുമാനപ്പെട്ട സി ജെ എം കോടതിയെ സമീപിച്ച് സി ജെ എം കോടതിക്ക് പ്രാഥമികമായ ബോധ്യം വന്നുകൊണ്ടാണ്, ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യം വന്നുകൊണ്ടാണ് ഇതിന്മേൽ കേസെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തിരിക്കുന്ന ലിങ്കുകളുണ്ട്, ഈ അശ്ലീല സൈറ്റുകളുടെ ലിങ്കുകളും മറ്റു കാര്യങ്ങളുണ്ട്. അതുകൂടാതെ ഇവർ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്തിരിക്കുന്ന ഇതിലും അവർ സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ഇനിയും ചെയ്യും, അല്ലെങ്കിൽ അത്തരം സിനിമകൾ അവർ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പൊതുവിൽ ഇപ്പം മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അവർ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടാണോ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചപ്പോൾ ഒരിക്കലുമല്ല. കാരണം ഇത് രണ്ട് മാസം മുൻപ് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു പരാതിയാണ്. അപ്പോൾ ഈ ഇപ്പം ഈ ഒരു വലിയ ചർച്ച എന്ന് പറഞ്ഞാൽ ഇവർ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, പക്ഷേ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോഴും അങ്ങനെയുള്ള ഒരാൾ ഈ രംഗത്തേക്ക് വരുമ്പോൾ അവർ പൊതുവിലൊരു സമൂഹത്തിന് മാതൃകയാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ശ്വേതാ മേനോനെതിരെ മാത്രമെന്നുള്ളതല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു സംഭവമായതുകൊണ്ടാണ് ഞാൻ ശ്വേതാ മേനോനെതിരെ ഞാൻ പരാതി കൊടുത്തത്.
ഇത് രണ്ട് മാസം മുമ്പ് കൊടുത്തത്.
രണ്ട് മാസം മുൻപാണ് ഞാൻ ഇവിടെ, എനിക്കൊന്ന് മാർച്ച് മാസത്തിലാണ് ഞാൻ പരാതി, മാർച്ച് മാസം എനിക്കൊന്ന് മൂന്നാം തീയതിയാണ് ഏഴാം തീയതിയാണ് ഞാൻ പരാതി കൊടുത്തത്. അപ്പോൾ പിന്നെ ഒന്ന് പിന്നെ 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 അന്ന് മാർച്ച് മാസം മൂന്നാം തീയതിയാണ് പതിനേഴാം തീയതിയാണ് ആ ഒരു ഡേറ്റിലാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. ആ പരാതി കൊടുത്തതിന് ശേഷമാണ് പിന്നീട് ഞാൻ അസിസ്റ്റൻറ്റ് കമ്മീഷണർക്ക് അല്ല സോറി കമ്മീഷണർക്ക് ഞാൻ പരാതി കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ പെട്ടെന്ന് അല്ലെങ്കിൽ അവ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു അതുകൊണ്ട് പരാതി ഒരിക്കലുമല്ല. അപ്പോൾ അതിനോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, അതുകൊണ്ട് ഞാനിപ്പോൾ ആ ഉത്തരം ഞാൻ പറയാൻ കാരണം. തീർച്ചയായിട്ടും അത് നമ്മൾ അങ്ങനെ ശ്രദ്ധയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നമ്മൾ പരാതിയായിട്ട് പോവുക തന്നെ ചെയ്യും. ഇതിനകത്ത് വ്യക്തമായ കോടതിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന എവിഡൻസുകൾ നമ്മൾ പെൻഡ്രൈവിലാക്കി എവിഡൻസുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ എവിഡൻസാണ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇമ്മോറൽ ട്രാഫിക്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരമുള്ള കേസുകളും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അത് അന്വേഷണത്തിൽ വരുന്നത് പോലീസിൻ്റെ അന്വേഷണത്തിലാണ് ഈ സംഭവം ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇതിന് തുടർ നടപടി എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
തുടർ നടപടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഇവിടുന്ന് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുന്ന് അന്വേഷണം വരും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എവിഡൻസുകൾ ഞാൻ കൊടുക്കണം. അതിനുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ എവിഡൻസുകളെല്ലാം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അവർ അന്വേഷണം നടത്തും. ഞാൻ മുമ്പേ പറഞ്ഞത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. കാരണം ഇത് മാർച്ച് മാസം മൂന്നാം തീയതിയാണ് പതിനേഴാം തീയതിയാണ് ആ ഒരു ഡേറ്റിലാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ കമ്മീഷണർ അത് ഇതിന് ഒത്തിരിയേറെ മുൻപാണ് ഞാൻ ഓൾറെഡി പരാതി കൊടുത്തത്. അതിന്മേൽ നടപടി ഉണ്ടാകാതെ വന്നുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട സി ജെ എം കോടതിയെ ഞാൻ സമീപിച്ചത്.
നിങ്ങൾ എഴുതി കൊടുത്തിട്ടുള്ള പരാതിക്കകത്ത് അവര് എന്താണ് പോൺ സൈറ്റുകളിലൊക്കെ ഉണ്ട് എന്ന ആരോപണമുണ്ട്. അത് അത് എന്ത് അടിസ്ഥാനത്തിലാണ് നൽകിയത്?
തീർച്ചയായിട്ടും അല്ല, നമ്മളത് കണ്ടുകൊണ്ടാണ് നമ്മളതിൻ്റെ കൃത്യമായിട്ടുള്ള ലിങ്ക് ഉൾപ്പെടെ ഞാൻ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അവർ പ്രശസ്തിയായ ഒരു നടിയാണ്. മുൻപ് ഇപ്പൊ കളിമണ്ണ് എന്നൊക്കെ പറയുന്നത് ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള ഫിലിമായിരുന്നു.
പ്രശസ്തിയായ നടി എന്ന് പറഞ്ഞുകൊണ്ട്
അതായത് പ്രസവം വരെ കാണിച്ച ഒരു മൂവിയാണത്. അപ്പം അതിൽ അന്നത്ര ആരോപണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ലേ ഞാൻ പറഞ്ഞത്, കൃത്യം എന്ന് നടത്തിയാലും പരാതി എന്നാണ് പറഞ്ഞത്, അത് പരാതി തന്നെയാണല്ലോ. ഇതിപ്പം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്.
അത് സെൻസർ ചെയ്ത് ഇറങ്ങുന്ന സിനിമകളല്ലേ? സെൻസർ ചെയ്ത് ഇറങ്ങുന്ന സിനിമകളാണത്.
സെൻസർ ചെയ്ത സിനിമകളിൽ പോലും പാളിച്ചകളുണ്ട്.
അതിൽ ഇപ്പം ഞങ്ങളടക്കം മാധ്യമപ്രവർത്തകരും അല്ലാത്തവരും കണ്ട സിനിമകളാണത്. പക്ഷെ അതിൽ ഇത്ര ഇത്രയും ഉന്നയിക്കാനുള്ള കാരണങ്ങൾ
അല്ല, നമ്മൾ നമ്മൾ ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ സമൂഹത്തിൻ്റെതായ ഒരു മാതൃകയും മാന്യതയും ഉണ്ടാവണം. അത് ഇപ്പം വേറെ ചിലരെ കുറിച്ചൊക്കെ ആരോപണം ഉന്നയിക്കുന്നു, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, അവരെക്കുറിച്ച് അവരുടെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്നില്ല. അപ്പോൾ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ട തീർച്ചയായിട്ടും അവർക്കെതിരെ പരാതി കൊടുക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവര് പൈസ വാങ്ങിയാണ് അവർ അഭിനയിച്ചിട്ടുള്ളത്. അവര് നിങ്ങളെ കൊടുത്ത പരാതിക്കകത്ത് തന്നെ പറയുന്നുണ്ട് ഇനിയും പൈസ കിട്ടിയാൽ അങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ അവർക്ക് മടിയില്ല എന്ന് പറയുന്നു.
ആ അപ്പം അത്
അത് അവരുടെ ജീവിത മാർഗമാണ്, അവരുടെ കഴിവുകളാണ് അതെല്ലാം.
അല്ല, അത് നമ്മുടെ ഇന്ത്യയുടെ നിയമപ്രകാരം സിക്സ്റ്റി സെവൻ എ പ്രകാരം അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. നമ്മൾ
അല്ലാതെ അവരാരും നിർബന്ധിക്കുന്നില്ലല്ലോ, മൂവിയുടെ ഭാഗമായിട്ടല്ലേ ചെയ്യുന്നത്.
നിർബന്ധിക്കുന്നില്ല എന്നുള്ളതല്ല, അത് നിൽക്കുന്നില്ല. എൻ്റെ ന്യൂഡായിട്ടുള്ള പിക്ചർ അത് ഇലക്ട്രോണിക്സ് മീഡിയ വഴി പ്രചരിപ്പിക്കുന്നതും അത് പിന്നെ ഇത് ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും കുറ്റ I T act പ്രകാരം കുറ്റകൃത്യമാണ്
ആ ഉദ്ദേശത്തിലാണോ ഇപ്പൊ ഇങ്ങനെ ഒരു വകുപ്പുകൾ?
തീർച്ചയായിട്ടും.
അതുപോലെ ഇമ്മോറൽ എന്നുള്ളതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്തടിസ്ഥാനത്തിലാണ്?
ആ ഇമ്മോറൽ എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇതുണ്ട്, ഞാൻ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ആ ഇമ്മോറൽ എന്നുള്ള നിങ്ങളുടെ ഒരു ഉത്തരത്തിന്, ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് പോലീസ്. അത് അവരന്വേഷിച്ച് അതിൽ കണ്ടെത്തട്ടെ.